അവിടെ ഫിഷിംഗ് ബോട്ടുകൾ വരുന്നുണ്ട്. അവിടെ ഒരു ഉല്ലാസ ബോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? പുതിയ കാലത്തെ ഒരു ഉല്ലാസ ബോട്ടാണത്. അതിനകത്ത് ഈ പാട്ടൊന്നും കേൾക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഫിഷിംഗ് ബോട്ട് വരുന്നുണ്ട്. കുലന്തറയിൽ കുലന്തറയിലോ അങ്ങനെ എന്തൊരു പേരാണ്. അപ്പോൾ ആ ഭാഗത്ത് നല്ല മഴക്കാറാണ് കേട്ടോ. നല്ല ബിൽഡിങ്ങാണ്, കൊള്ളാം. മഴയില്ലാത്തൊരു ഏരിയ നോക്കി വന്നാണ്. ആ, അതിനകത്തുനിന്നാണ് ആ പാട്ട് കേൾക്കണമെന്നുണ്ടോ? ഏ ആ. പ്രായമുള്ളവരുടെ സൗഹൃദ കളികളാണ് ചീട്ട് കളിക്ക്. ഇവിടെ ഒരുപാട് ചീന ചീനവലകൾ, പഴയ വീടുകൾ. അയ്യോ, അത് നോക്കി. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഇരിപ്പിടങ്ങളുമുണ്ട്. പക്ഷേ ഈ സൈഡിലുള്ള ഈ കാടുകളൊന്നും പൊന്തയൊക്കെ അതുപോലെ തന്നെ നിൽക്കാം. കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ മെയിൻ്റെനൻസ് ഇല്ല, ഒന്നുമില്ല, എല്ലാം പോകും. അപ്പോൾ ഇവിടെ പുതിയ കാലത്തെ കുറച്ച് വീടുകളും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ തീരപ്രദേശത്ത് നോക്കുമ്പോൾ അവിടെ കുറേ ചീന വലകളാണ് ഏറ്റവും കൂടുതൽ. ചീന വല എല്ലാം ഒരേ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇവർ ചെയ്തേക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല കാശിറക്കി തന്നെ ചെയ്തേക്കണം. അപ്പോൾ ആ ഭാഗത്ത് ടൗണാണ്, ഈ ഭാഗം തീരം, തീരവും പട്ടണവും ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി എടുക്കാം. ഓക്കെ, ഇതെന്തെങ്ങനെ സ്റ്റെപ്പ് ഇവിടെന്ന് വെച്ചാൽ തോടാണെന്നുണ്ടോ? അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മൾ കയറി വണ്ടിയൊക്കെ അങ്ങനെ കയറ്റിയിട്ട് പുറകിലിട്ട് നല്ല വലിയ വീട്, ഹോം സ്റ്റേ ആണിത്. ഈ കാണുന്ന ഹോം സ്റ്റേ ആണ്. നല്ല വലിപ്പമുള്ളൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അത്യാവശ്യം പോഷായിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് തീരവും കാണാം. എന്താ വൈപ്പിൻ വൈപ്പിൻ്റെ തീരപ്രദേശങ്ങളുണ്ടത്. അപ്പുറത്തെ ഫോട്ടോ വെച്ചാണ് നമുക്കിത് വൈപ്പിൻ. കുറച്ചുകൂടി മുന്നോട്ട് പോകാം. അവിടെ ഒരു വീടൊക്കെ പണിയുന്നുണ്ട്. പുതിയ വീടാണോ ഹോം സ്റ്റേ ആണോ എന്നറിയില്ല. മുകളിലേക്ക് നല്ല ഹെവി ആയിട്ടൊക്കെ പണിയുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയും ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ. പക്ഷെ ചിലതിൻ്റെയൊക്കെ ഇതൊക്കെ ഒടിച്ചു മുടക്കി കളഞ്ഞെന്ന് തോന്നുന്നു. സാമൂഹിക വിരുദ്ധരെല്ലായിടത്തും ഉണ്ടാവുമല്ലോ. സ്വന്തം മുതലാണ് നശിപ്പിക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല. അതൊക്കെ പൊളിച്ചടുക്കി കൊണ്ടുപോയി കണ്ടോ. അതാണ് നമ്മുടെ സിവിക് സെൻസ് ഇല്ല നമ്മുടെ നാട്ടിൽ കുറേ പേർക്ക് കേട്ടോ. കുറേ പേരൊക്കെ ബെറ്ററാണ്. ഇപ്പോൾ ഒരു ചേട്ടനവിടെ വലയിടുന്നുണ്ട്. ഇതൊരു പഴയ കാലത്തെ എന്തോ കൊടിമരോ ആ ഇതിൻ്റെ പോളാണ് കേട്ടോ. മറ്റേ ഈ കാണുന്നത് ചീനവലിയുടെ പോളാണ്, പഴയ കാലത്തെ ഫൈബർ ഗ്ലാസ് ആണത്. ആ ചിലപ്പോൾ ഫൈബർ ഗ്ലാസ് ആയിരിക്കട്ടോ, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ബലം കൂട്ടാൻ വേണ്ടി. ഇവിടെ കുറേ ബോട്ടുകൾ തീരത്ത് കയറ്റിയിട്ടുണ്ട്, ചെറിയ ബോട്ടുകൾ. അല്ല, ഈ പൊന്ത വെട്ടിയാൽ തന്നെ വൃത്തിയാവും ഇവിടെ. ഇവിടുത്തെ റെസിഡൻസ് ഏരിയയിലുള്ള ആളുകൾ ചെയ്താൽ മതി. ഇവിടെയൊക്കെ റെസിഡൻസ് ഏരിയ ആണ് കേട്ടോ കംപ്ലീറ്റ്. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ പിള്ളേർ നിൽക്കുന്നുണ്ടോ ആ ഭാഗം വരെയൊക്കെ എത്താൻ പറ്റുള്ളൂ. അവിടെ പോയാലും സെയിമാണ്, അതിൽ കൂടുതൽ അപ്പുറത്തേക്ക് ഇല്ല. പിന്നെ നമുക്കിവിടെ നിൽക്കാം അല്ലേ? ഇവിടെ നിന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പതിയെ ഇറങ്ങി പോവാം. അപ്പോൾ ഇതാണ് വൈപ്പിൻ വൈപ്പിൻ ബീച്ചിൻ്റെ, വൈപ്പിൻ പുതുവൈപ്പല്ല, വൈപ്പ് വൈപ്പിൻ ബീച്ചിൻ്റെ വിശേഷങ്ങൾ. അങ്ങ് കടൽ കാണാം അങ്ങറ്റത്ത് എന്താ അവിടെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അങ്ങ് അവിടെ കാണ കടൽ കാണാം. ഇവിടെ കുറച്ച് പേര് വല വലിക്കണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാന്ന് വെച്ച് സൈക്കിൾ ലോക്ക് ചെയ്ത് പോകേണ്ടി വരും. കുറച്ച് പേര് വല വലിക്കുന്നതാണോ കഴുകിയെടുക്കുന്നതാണോ എന്താ ഉദ്ദേശിക്കണമെന്നറിയില്ല. അവർ വല ക്ലിയർ ചെയ്തെടുക്കണം. ഫിഷിങ് കഴിഞ്ഞ് വന്നാണെന്ന് തോന്നുന്നു അവർ. ഓക്കെ, പിള്ളേരവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഫുട്ബോളാണോ വോളിബോളാണോ എന്നറിയില്ല. ബീച്ച് ബീച്ച് ബോളായിരിക്കും.
അങ്ങോട്ട് ഇനി പോകാൻ അവിടം വരെ ഉള്ളൂ. ആ അപ്പോൾ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പതിയെ തിരിച്ചു പോകാം വിചാരിക്കുന്നത്. ഇപ്പം നേരത്തെയാണ്, നേരത്തെ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല, പക്ഷേ ആ ഭാഗത്തുണ്ട്, അവിടെ നല്ല മഴക്കാറാണ്, അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഏതായാലും നമുക്ക് ഇതിലെ തിരിച്ചു പോവാം. ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് വഴി ഒന്ന് ഇറങ്ങി ഇറങ്ങാൻ പറ്റുമെന്നാണ് വിചാരം. ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിറങ്ങാം. ഓ നല്ല വലിയ വലിയ സ്റ്റെപ്പാണ്, പിള്ളേർ സൈക്കിളും കൊണ്ടൊന്നും കയറാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്നറിയില്ല, നമുക്ക് തിരിച്ചു പോവാം, ഇതിലെ പോവാം. അപ്പം ഓക്കെ, സ്റ്റാർട്ട് ഇട്ടിട്ട് കുറച്ച് കഷ്ടപ്പാടാണ് എടുക്കാൻ, വീഡിയോ എടുക്കണില്ലേ. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ സൈക്കിൾ ഓട്ടി പോകാം കുറച്ച് ദൂരം. ഓക്കെ, ഇവിടെ നല്ല നല്ല വീടുകളും ഹോം സ്റ്റേ ഒക്കെ കണ്ടിരുന്നു. ആ നിശബ്ദമായ ഭാഗത്ത് ഇവിടെ ഒരു കടയുണ്ടായിരുന്നില്ല, ചെറിയൊരു ചെറിയ ഷോപ്പ്, ഒരു മാടക്കട ഉണ്ടായിരുന്നു. ശബ്ദമായ ഏരിയ കേട്ടോ. അവിടെ ഹോണടിയാ. ഇതിലാണ് ഇവിടെ ഒരു വീട് ഒരെണ്ണം പുതിയത് സെറ്റ് ചെയ്യാനുണ്ട്. വീടാണോ ഹോം സ്റ്റേ പഴയതായിരുന്നു, ഒന്ന് പുതുക്കുകയാണ് അവർ. മുകളിലേക്കും കൂടി എടുത്തിട്ടേ എന്തായാലും നല്ല സ്പേസാണല്ലോ. Fort Kochi's maritime view home stay, maritime. ഓ നല്ല പോഷായിട്ടുള്ളൊരു ഹോം സ്റ്റേ ഉണ്ടോ. ഇതിലൊക്കെ അത്യാവശ്യം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മൾ ഇവിടെ നോക്കേ വീടാണോ ഹോം സ്റ്റേ ആണോ അറിയില്ല, സെയിം ആണോ. ഇനി അങ്ങോട്ട് പോകുന്നില്ല ആണോ അപ്പുറത്തേക്ക് പോകണോ? പട്ടി പറിക്കണ്ടല്ലോ, പണിയുണ്ടാക്കോ. ഏ പുറത്തോട്ടൊന്നും ചാടില്ലായിരിക്കും. ആ അവനകത്താണ്, അവൻ ചെറുതാണല്ലേ. അപ്പം അങ്ങോട്ട് അവിടെ ഒരു വഴിയുണ്ട്, അതിലേക്ക് കയറി നേരെ പോ. ഇനി വരാലോ ഈ ഭാഗത്തേക്ക്. ഇവിടെയൊക്കെ നിശബ്ദമായ ഏരിയയാണ്, വേറെ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. ബൈക്ക് മാത്രമേ വരുള്ളൂ. ഓട്ടോ വല്ലപ്പോഴും വന്നാൽ വന്നു, അത്രേ ഉള്ളൂ. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ വഴികളാണ് കേട്ടോ. ബാക്ക് സ്ട്രീറ്റ് എന്ന് പറയാൻ ടൗണിൻ്റെ തന്നെ ഒരു ഭാഗം, ടൗൺ സിറ്റിയുടെ ഒരു പഴയ വീടൊക്കെ ഉണ്ട്, ഓടിട്ട വീടും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് ഇതാണ്ട് ആ കാണുന്നതൊക്കെ ഓടിട്ട വീടുകളാണ്.
അവിടെ
ഇവിടെ പിള്ളേർ ഇവിടുത്തെ ആളുകളാണ് കേട്ടോ. അത് വൈകിട്ടായപ്പോൾ എൻജോയ് ചെയ്യുന്നത്. ഇവിടെ ഒരു കുറേ ഓടിട്ട വീടും ഇതുപോലെ ഓട്ടോ വന്നാൽ പോയി, ആ പോട്ടെ, വലിയ നിശബ്ദമായ ഏരിയയല്ലേ, ആ ഓട്ടോ പോകാതിരിക്കാൻ പറ്റില്ല. ഇവിടെ അത്യാവശ്യം പോഷായിട്ടുള്ള വീടുകളാണ്. പഴയ കാലത്തെ ഉണ്ട്, പുതിയ ഉണ്ട്, പുതിയ നിർമ്മിതികളുണ്ട്. ഇപ്പം അതൊക്കെ പഴയ വീടാണ്. അതിൻ്റെ ഓടൊക്കെ നല്ല വൃത്തിയാക്കി പെയിൻറ്റ് ചെയ്ത് ഭംഗിയാക്കി എടുത്തപ്പോൾ നല്ല സെറ്റപ്പായി, കൊള്ളാം. അതുകൊണ്ട് ആ ഭാഗത്തേക്കൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വഴിയുണ്ട്, നമുക്ക് അതിലൊന്ന് പോയി നോക്കിയാൽ പിള്ളേരോടെ കളിക്കണ്ട, പിള്ളേരെ പിള്ളേരൊരു രസമല്ലേ, പിള്ളേർ കളി നിർത്തി പോകാൻ വേണ്ടി എല്ലാത്തിനും പോയേക്കാം. ഇത് വൈപ്പിൻ വൈപ്പിൻ്റെ അപ്പം അതിനകത്തേക്ക് നമുക്ക് പിന്നെ വരാം. ഈ വഴി പോവാം, കവർ ചെയ്ത്. അപ്പം എങ്ങടെ പോകണമെന്നൊന്നും അറിയില്ല, ചിലപ്പം വന്ന വഴി തന്നെ എത്തുമായിരിക്കും നമ്മൾ, അതിന് കുഴപ്പമില്ല. ആ നമ്മൾ ആ പുറത്തേക്കുള്ള വഴിയാണ് ഇത്. ഇതിലെന്തൊക്കെ പോകുന്നതാണുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ ഒരു പഴയ നിർമ്മിതികൾ, പഴയ നിർമ്മിതി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല, പുതിയതാവാം. വണ്ടി വന്നു അന്വേഷിച്ചു പോട്ടെ.
ഈ യമഹയുടെ ശബ്ദം മഴക്കാലത്ത് കേൾക്കുന്നതിന് വേറൊരു ഫീലാണ്. അതായത് തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ആ ഒരു കാലത്തെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടും. ഇതൊക്കെ എന്തോ ചെറിയ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മളപ്പോൾ അതിലേ കറങ്ങി പോകുന്നല്ലേ, ഇതിലേയും പോരാ നമുക്ക്. ഈ വഴി കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്താം. ഇപ്പം നമ്മൾ ഇവിടെ എത്തിയെന്നൊരു പിടിയില്ല, നോക്കട്ടെ. ഏത് വഴിയിലെത്തി ഒരു പിടിയില്ല. ആ, നമ്മളിവിടെ എത്തി. നമ്മളാ ഒരു പഴയ കുറേ ബിൽഡിങ്ങുകൾ കണ്ടിരുന്നു ആ ഭാഗത്തെത്തിട്ടാ. പിന്നെ ഇവിടെ ഈ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താം കേട്ടോ. Okay, sea blue shipyard limited ഉണ്ട്. ഇവിടെ ഒരു ആങ്കറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ ആങ്കറാണ്. ഏതോ ഷിപ്പൊക്കെ കടലിൽ നങ്കറിട്ട് വെച്ചിരുന്ന ആങ്കറാണ്. അതിപ്പോൾ കരയ്ക്ക് വിശ്രമിക്കണം. അപ്പോൾ അവിടെയൊക്കെ ഒരു പഴയ വീടൊക്കെ ഉണ്ട് കേട്ടോ, ഓടിട്ട വീട്. കാണാമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ചേട്ടാ സൈക്കിൾ ഇനി ഇവിടെ തിരക്ക് കുറവാണല്ലോ. നമ്മളെടുത്ത സ്ഥലമാണ്. എന്താണ് സ്ഥലം എന്ന് അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അകത്തെ കൂടി പോയാൽ ഒരു പഴയ വീടാണെന്ന് കേട്ടോ, കാണാൻ പറ്റുമോന്നറിയില്ല. പഴയ വീട്, പഴയതെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത്. ഇനി അങ്ങോട്ട് പോകാനുള്ള സ്പേസ് ഉണ്ടെന്നറിയില്ല. ഇവിടെ ഒരു പുതിയതായിട്ടൊരു വീട് പണിയണുണ്ട് കൊച്ചി. അതൊക്കെ പഴയതാണ്. പഴയതിനാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. പുതിയ കാലത്ത് അതൊന്നും ഒരു തരത്തിലുള്ള പൊട്ടലോ പൊടിയലോ ഒന്നും തന്നെയില്ല. ഒരു ചേട്ടൻ വരുന്നുണ്ട്, പുള്ളി പോട്ടെ. ഓണൊന്നും അടിക്കണ്ട ചേട്ടാ, ചേട്ടൻ അങ്ങോട്ട് പോയാൽ മതി. ചേട്ടാ അങ്ങോട്ട് പോയി തന്നാൽ ഞാനങ്ങ് പോയിക്കോളാം. ഓ, ചേട്ട് വരണമെന്നുണ്ട്. ഇപ്പം എന്നെ പോട്ടെന്ന് വെച്ച് എല്ലാം അങ്ങോട്ട് പോയാൽ എവിടെ എത്തുന്നറിയില്ല.
ഇതൊക്കെ ആക്രി ഗുണം കേട്ടോ കേട്ടോ, ആക്രി ഏരിയയിൽ കഷ്ടിച്ച് നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ. ഏ ഓട്ടോയൊന്നും പോവില്ല, സ്കൂട്ടർ പോവും. കഷ്ടിച്ച് നടക്കാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. പുതിയ വൈപ്പിന് ഒരു വണ്ടി കൂടി വരുന്നുണ്ട്, ഒരു ഓട്ടം. അല്ലെങ്കിൽ നമുക്ക് ശല്യം. അല്ല, അടിപൊളി.